പോരാട്ടത്തിന് വേണ്ടി ടീമുകൾ തയ്യാറായിട്ടുള്ളത്. വടംവലിയുടെ കരുത്തരായ താരങ്ങൾ തന്നെയാണ് കളിക്കളത്തിൽ പിടിമുറുക്കാൻ എത്തിയിട്ടുള്ളത്. നിറഞ്ഞ കൈയുടെ തന്നെ നൽകാം. പതിനാല് കായിക താരം. എറിച്ച് മാത്രം സ്വീകരിക്കും. വടംവലിയുടെ തന്ത്രമന്ത്രങ്ങൾ ആടിപ്പയറ്റിയ മണ്ണിൽ ഇന്നിന്റെ കളിക്കൂടാരം ആര് പിടിച്ചടക്കമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി കണ്ണൂരിന്റെ രണ്ട് മുന്നണി പോരാളികളാണ്. I R E വടംവലി അസോസിയേഷൻ സംസ്ഥാന രക്ഷാധികാരി പത്മനാഭൻ പ്ലാത്ര വീക്ഷിക്കുന്ന മത്സരത്തിൽ ഞങ്ങളുടെ പ്രിയ വ്യക്തിത്വം I R E വടംവലി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയായ ബാബു മുല്ലക്കൊടിയുടെ വിസിൽ നിന്ന് മുഴങ്ങിയ വിസിൽനാദം അത് ആർക്ക് അനുകൂലമാകുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി കണ്ണൂരിന് രണ്ട് മുന്നണി പോരാളികൾ. യുവതാര താറ്റിയാട് നടുവിൽ ചെമ്പടകളാണോ, സെൻട്രൽ ടീം താവമാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. കല്യാശ്ശേരിയുടെ മണ്ണിൽ പുതിയൊരു ചരിത്രം രചിക്കുവാൻ പിടിമുറുക്കുന്ന പതിനാല് കായിക താരങ്ങൾ. ആവേശാരവങ്ങൾ മുഴങ്ങുന്ന ഈ കളികോട ആര് പിടിച്ചെടുക്കും? കൈയടിച്ച് നല്ലൊരു കയ്യടി. പത്തായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും അത് ഞങ്ങളുടെ ഷോക്കേസിൽ തന്നെ എത്തിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് സുമേഷും മമ്മാലിയും ശ്രീരവും ബിജുവുമെല്ലാം അടങ്ങുന്ന കായിക താരങ്ങൾ പിടിമുറുക്കുന്നു. എതിർമുഖത്തത് രാജേഷും നാരായണനും നിതിനുമെല്ലാം അടങ്ങുന്ന കായിക താരങ്ങൾ പിടിമുറുക്കുന്നു. അനീഷിന്റെ പട പോരാളികളാണോ, ചേതക്കിന്റെ കളി കൂട്ടുകാരാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ആരവ മുഴങ്ങട്ടെ, കൈയടിച്ച്. യെസ്. തുല്യരായ ശക്തികൾ തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമാണ് കളിയങ്കത്തട്ടിൽ. എരിയുന്ന കനലിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പുകൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത ഉരുക്കമുഷ്ടിയും അടിപതരാത്ത അടവുകളും പിഴക്കാത്ത പടച്ചുവട്ടുകളുമായി പിടിമുറുക്കുന്ന കണ്ണൂരിന്റെ പതിനാല് പടക്കുതിരകൾ ഈ കെട്ടിക്കൂട്ടിയ കല്യാശ്ശേരിയിലെ ഡിവൈഎഫ്ഐയുടെ തട്ടകത്തിലത് തട്ടിയും മുട്ടിയുമല്ല മറിച്ച് ഒരു തട്ടുകടപ്പ് പ്രകടനത്തിന്റെ തട്ടകം തേടി കടന്നു വന്നവരുടെ പോരാട്ടം. ഇത് ചിന്ന വിളയാട്ടമല്ലേ? കൈയടിച്ചേ. തുല്യരായ ശക്തികൾ പോരാടിക്കുകയാണ്. ഒരു പുറത്തത് കളിക്കളം പിടിച്ചെടുക്കാൻ ചെമ്പടകൾ, കറുപ്പും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങിയ കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ ചാമ്പ്യൻ കിരീടം തങ്ങൾക്ക് തന്നെയെന്ന് ഉറപ്പിച്ചുകൊണ്ടത് കളിക്കളത്ത് യുവതാര താറ്റിയാട് നടുവിലാണെങ്കിൽ ഈ സീസണിൽ അനവധി നിരവധി ചാമ്പ്യൻ പ്രൈസും ചാമ്പ്യൻ കിരീടവും തങ്ങളുടെ നാട്ടിലേക്ക് എത്തിച്ച നാമധേയം അത് സെൻട്രൽ ടീം താവം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. തിരിച്ചു വരുന്ന വീണ്ടും കൈയടിച്ച് നല്ലൊരു കയ്യടി. യെസ്.
പ്രിയമുള്ളവരെ, നാട്ടുകാർ ഇത് ദയവ് ചെയ്ത് കാണികളാണ് കോർട്ടിലേക്ക് കടന്നു വരരുത്, ആരും കടന്നു വരരുത്. ആവേശ പോരാട്ട കളിക്കളത്തിൽ സമ്മാനിക്കുന്ന ആവേശോജ്വലമായ വടംവലി കോർട്ടിലെ താര തമ്പുരാക്കന്മാരെ അണിനിരത്തി ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഇതാ മുന്നണി പോരാളികൾ വീണ്ടും യുവതാര താത്തിയാട് നടുവിൽ. യെസ്, വിജയതക്കിന്റെയും മനീഷിന്റെയും പട്ടാളങ്ങൾ ബിജുവും ശ്രീരൂപും സുമേഷും വിഷ്ണുവും സൂരജ് പ്രവീണും ഉമ്മാരിയും ഓടുന്നു. രണ്ട് സെറ്റ് ങ്ങൾക്കും എല്ലാ സംഘാടകരുടെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ങ്ങൾക്കും എല്ലാ സംഘാടകരുടെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇവിടെ പരിചയപ്പെടുന്നത് നല്ലൊരു കൈയടി നൽകാൻ സെൻട്രൽ ടീം പാവമായി ഒഫീഷ്യൽസുമായി സ്നേഹം കൈമാറുന്നു. യുവതാര താത്തിയാട് നടുവിലുമായി വിശിഷ്ട വ്യക്തിത്വങ്ങൾ സ്നേഹം കൈമാറുന്നു. നിറഞ്ഞ കൈയടി തന്നെ നൽകാം.